അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്യാരക്ടർ ഓഫ് പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഖ്ലാഖ് സീരീസിലെ ഇരുപത്തൊമ്പതാമത്തെ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ സീരീസിൻ്റെ വളരെ പ്രാധാന്യമായ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ സ്വഭാവ പെരുമാറ്റം പഠിക്കാനുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അത് നമ്മൾ ജീവിതത്തിൽ പ്രാ പ്രായോഗികമാക്കാൻ നടപ്പിലാക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ പഠിക്കുന്നതും അത് നടപ്പിലാക്കുന്നതാണ് നമ്മുടെ വിഷയം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്താ വെച്ചാൽ കൈൻഡ്നെസ് ടു അനിമൽ, എന്താ മൃഗങ്ങളോടുള്ള ദയ. പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരോട് മാ മാത്രമല്ല കരുണയിൽ പ്രേമ മനുഷ്യനോട് മാത്രമല്ല കരുണയിൽ പ്രവർത്തിച്ചിരുന്നത്, മൃഗങ്ങളോടും പ്രകൃതിയോടും കാണിച്ച ദയയിൽ ചരിത്രത്തിലെ ഏറ്റവും താളികകളിൽ ഉയർന്ന മാതൃകയാണ്. ഇസ്ലാമിലെ ദയ എന്നത് സെലക്റ്റീവ് അല്ല, ജീവിക്കുന്ന എല്ലാ സൃഷ്ടികളിലേക്കും വ്യാപിക്കുന്നതാണ് ആ ദയ. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഭൂമിയിൽ ജീവികളോട് ദയ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോട് ദയ കാണിക്കുന്നുള്ളൂ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, അത് ആകാശത്തുള്ളവൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് പറയുന്നത് അത്രമേൽ സത്യമാണ്. ഇസ്ലാമിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ പ്രകൃതിക്കാണെന്നുണ്ടെങ്കിലും മനുഷ്യർക്കാണെന്നുണ്ടെങ്കിലും മൃഗങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് കൊടുക്കേണ്ട ദയ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അവരോട് കൈൻഡ്നെസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മറ്റൊരു ഹദീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒരു നായക്ക് ദാഹം തീർത്ത ഒരു സ്ത്രീ അള്ളാഹു മാപ്പ് നൽകിയ അതുപോലെ എന്നിട്ട് വ്യഭിചാരിയായ ഒരു സ്ത്രീ അതിന് മാപ്പ് നൽകി. അതേപോലെ തന്നെ ഒരു പൂച്ചയെ പൂട്ടിയിട്ട് പട്ടിണിയോടെ മരിപ്പിച്ചതിനാൽ ആ ഒരു സ്ത്രീ ശപിക്കപ്പെട്ടു എന്നുള്ളത്. ഇത് ഇസ്ലാമിലെ മൃഗങ്ങളോട് അവകാശം എത്ര ഗുരുതരമാണെന്ന് കാണിക്കുന്ന ഓരോ കോൺടെസ്റ്റാണ്. ആദ്യത്തെ കോൺടെസ്റ്റ് അയാളെ എത്ര അത്ര വലിയ തെറ്റ് ചെയ്ത് ഒരു വ്യഭിചാരിയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ അത്ര വലിയ കുറ്റകരം ചെയ്ത ആ സ്ത്രീയെ അള്ളാഹു താല ഒരു മൃഗത്തോട് കരുണ കാണിച്ചതും ദയ കാണിച്ചതിൻ്റെ പേരിൽ സ്വർഗത്തിലേക്ക് പ്രവേശി സ്വർഗം അള്ളാഹു താല മാപ്പ് നൽകി സ്വർഗത്തിൽ കടത്തുമെന്ന് പറഞ്ഞതും, ഒരു പൂച്ചയെ എന്നിട്ട് അമലുകളൊക്കെ ചെയ്ത് ദീനിയായിട്ട് നടക്കുന്ന ഒരു സ്ത്രീ പൂച്ചയെ പൂട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ പൂട്ടിയിട്ട് എന്നിട്ട് അപ്പം പൂച്ച മരണപ്പെട്ടപ്പോൾ അത് അള്ളാഹു താല ആ സ്ത്രീയെ പരി ശപിക്കപ്പെട്ടത് ശിക്ഷിക്കപ്പെട്ടതും പെട്ടു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാഹിച്ച ഒട്ടകത്തിൻ്റെ സംഭവം നമുക്ക് അറിയാം. ഒരു ഒട്ടകം കണ്ണീർ ഒഴുക്കുന്നത് കണ്ടപ്പോൾ പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തഴുകി ആശ്വസിപ്പിച്ചു. ഉടമയെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ മൃഗത്തെ വിഷിപ്പി ക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നു എന്ന്, അതിനോട് അതിനോട് കരുണ കാണിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്ത്. അതേപോലെ പക്ഷിയോടുള്ള പക്ഷിയുടെ കുഞ്ഞുങ്ങൾ, ഒരു സഹാബി പക്ഷിയുടെ കുഞ്ഞുങ്ങളെ എടുത്തപ്പോൾ പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അമ്മയെ ദുഃഖിപ്പിക്കരുത്, അവ ഉടൻ തിരികെ വയ്ക്കാൻ നിർദ്ദേശിച്ചു. ആ പക്ഷി തിരിച്ചു വരുമ്പോൾ അതിൻ്റെ കുട്ടികളെ കാണുന്നില്ല എന്നുള്ളൊരു വിഷമം, അവിടെ ആ അമ്മേനെ വിഷമിപ്പിക്കരുത് എന്നാണ് അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. അതേ വേട്ടയിലും സ്ലോട്ടറിലും ദയ. അൺനെസസറി ഹണ്ടിങ് ഇസ്ലാം അനുവദിക്കുന്നത് അത് ഹറാമാണ്. അതേപോലെ സ്ലോട്ടറിൽ പെയിൻ മിനിമൈസ് ചെയ്യണം. നൈ അതിന് ഭാഗമായിട്ട് എന്ന് വെച്ചാൽ അറവ് ചെയ്യുമ്പോൾ അത് അവർക്കുള്ള വേദന മിനിമൈസ് ചെയ്യിപ്പിക്കണമെന്നാണ് പറയുന്നത്. അതിൽ ഒന്നാമത് നൈഫ് ഷാർപ്പൺ ബിഫോർ ഹാൻഡ്. നമ്മൾ കത്തി എടുക്കുന്നതിന് മുമ്പ് മൂർച്ച കൂട്ടി അതിനെ പെട്ട മൂർച്ച കൂട്ടിയിട്ട് വേണം അതിനെ അറുക്കാൻ എന്ന് പഠിപ്പിച്ചു. അതേപോലെ മൃഗങ്ങളോട് ചുമ ചുമടെടുക്കും ചുമട് കൊണ്ട് പീഡിപ്പിക്കാൻ നിരോധിച്ചു. Animals is not a machine, it has a limits, pain, rights. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രേ അനിമൽസിനോട് ദയ, വെള്ളം നൽകുക, ഭക്ഷണം നൽകുക, ഭയ ദയ പെട ദയപ്പെടു ഭയപ്പെടുത്താതിരിക്കുക, കല്ലെറിയാതിരിക്കുക. പെറ്റ്സ് ഈക്വൽ ടു അമാന. പെറ്റ്സ് ഉണ്ടെങ്കിൽ ഭക്ഷണം, ആരോഗ്യ സംരക്ഷണം, സുരക്ഷ, അഫക്ഷൻ എല്ലാം ഉത്തരവാദിത്വവും നമുക്കൊരു അമാനത്തായിട്ട് കിട്ടുന്നതാണ്. പല മൃഗ പല മൃഗങ്ങളും നമുക്കൊരു അമാനത്താണ്. അത് കുറേ നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഈ മൃഗങ്ങളുടെ അവരുടെ ബർക്കത്തും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചിട്ടുള്ളതാണ്. അതേപോലെ എൻ്റർടൈൻമെൻറ്റിനും ക്രൂവലി ഒഴിവാക്കുക. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മൃഗങ്ങളെ പീഡിപ്പിക്കുന്നത് ഒഴിവാക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അനിമൽസിനോ അനിമൽസ് തമ്മിലുള്ള ഫൈറ്റ്സ് നടത്തുന്ന കോണ്ടസ്റ്റ്, അബ്യൂസിങ് വീഡിയോസ്, ടീസിങ്, ഇതൊക്കെ ഇസ്ലാമിൽ ഹറാമായ കാര്യമാണ്. അതേപോലെ ടീച്ചിങ് ചിൽഡ്രൻ ടു കമ്പാഷൻ. ചിൽഡ്രനെ അനിമലിനെ അടിക്കരുത്, ചിൽഡ്രൻസ് കുട്ടികളെയും അനിമൽസിനെ അടിക്കരുത്, ദയ കാണിക്കണം എന്ന് പഠിപ്പിച്ചു. അതേപോലെ ദുആ ഫോർ മേഴ്സി. ഹാർട്ട് ഹാർഡായിട്ട് ആണെന്ന് തോന്നിയാൽ ദയോടെ ദുആ ചെയ്യുക. Mercy soften to soul. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ, നമ്മുടെ ഹൃദയത്തെ മൃദുലമാക്കാൻ, നമ്മുടെ ഹൃദയത്തെ കഠിനമായ ഹൃദയത്തെ മൃദുലമാക്കാൻ, സോഫ്റ്റൻ ചെയ്യാൻ നമ്മൾ എപ്പോഴും ദുആ ചെയ്യുക. നമ്മുടെ സ്വഭാവത്തെ നന്നാക്കാൻ വേണ്ടി അള്ളാഹു താലയോട് നിരന്തരം ദുആ ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റുള്ളവരെ സ്വഭാവത്തെ നന്നാക്കാൻ നമ്മൾ പലപ്പോഴും ദുആ ചെയ്യും. നമ്മുടെ ഭാര്യയുടെ, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ഉമ്മമാരുടെ, നമ്മുടെ വാപ്പന്മാരുടെ എല്ലാം ദുആ ചെയ്യും. പക്ഷേ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി നമ്മൾ ആരും ദുആ ചെയ്യാറില്ല. അതൊരു ഈഗോ ഇത് സംഭവം തന്നെയാണ്. അവരെ സ്വഭാവം നന്നായിട്ട് ഞാൻ മാറൂല എന്നുള്ളൊരു സംഭവം പാടില്ല. നമ്മൾ അള്ളാഹു തആല നിരന്തരം നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനും നമ്മുടെ സ്വഭാവം നന്നാക്കി സൽസ്വഭാവികളാക്കാനും നമ്മൾ നിരന്തരം ദുആ ചെയ്യണം. അതായത് സമാപനം, പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മെ പഠിപ്പിച്ചത് ദയയില്ലാത്തവനോട് ദയ കാണിക്കപ്പെടില്ല എന്നുള്ള സംഭവം സത്യമല്ലേ? ഇപ്പൊ ക്രൂരനായിട്ട് പെരുമാറുന്ന ആര ആളോട് നമ്മൾ ദയ കാണിക്കാൻ ഒന്നും മടിക്കും. അത് ഭയങ്കര ചുരു ദയ കാണിക്കാൻ നമുക്ക് ഭയങ്കര അയാളോട് അത്രയും ക്രൂരത ചെയ്ത ആളോട് നമ്മൾ ദയ കാണിക്കാൻ നമ്മളൊരു മടിപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ. അതാണ് ഇവിടെ പറഞ്ഞത്. അതിലെ മൃഗങ്ങളോടുള്ള കരുണ, ജീവ ജീവികളോടുള്ള കരുണ, ബഹുമാനം, പീഡനം ഒഴിവാക്കൽ, ഇതൊക്കെ ഇവയൊക്കെ പ്രോഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഖ്ലാഖിൻ്റെ ഭാഗമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് പഠിക്കാനും അത് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്കൊരു അറിവായിട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലുമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൽ തെറ്റുകുറ്റങ്ങൾ പലതും ഉണ്ടാവും. ഞാൻ എൻ്റെ ചുരുങ്ങിയ അറിവിൽ നിന്നും ചുരുങ്ങിയ റിസോഴ്സിൽ നിന്നും പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളോട് അത്രയും നന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത് ക്ഷമിക്കുക. ഇത് അഖ്ലാഖ് ഭാഗമാണ്. നമ്മൾ വിശ്വാസത്തെ മെച്ചപ്പെടുത്താൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വാക്കുകൾ നിങ്ങൾ ഇത്ര നേരം കേട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും എന്നിട്ടാ അടിപൊളിയായ ആൾക്കാരാണ്. അതിന് ജസാക്കല്ലാ ഖൈർ എന്ന് തന്നെ പറയണം. അപ്പം ഇൻഷാ അള്ളാ ഇതേപോലെ നല്ല വാക്കുകൾ കേൾക്കാനും എന്നിട്ട് ജീവിതത്തിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പെരുമാറ്റങ്ങൾ, വാക്ക്, മൗനാനുവാദം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ, ഇതൊക്കെ മുറുകെ പിടിക്കുന്ന മുത്തഖീങ്ങൾ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ള ഹുബ്ബ് നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക, അത് നിർത്തരുത്. ആ അധി അധികരിപ്പിക്കൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രായോഗികമാക്കുകയാണെങ്കിൽ അത്രമേൽ കളർഫുള്ളാവുന്ന ഒരു ജീവിതമാണ്. നമ്മൾ ഞാനും ശ്രമിക്കുകയാണ്, നിങ്ങളും ശ്രമിക്കുക. അത് നാളെ നാളെ എന്നുള്ള നീള വേണ്ട, നമ്മൾ ഇന്ന് തന്നെ ശ്രമിക്കുക. ഇന്ന് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൽ ഒരു സുന്നത്ത് ചെയ്യാൻ പറ്റുക, അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ആക്ഷൻ മേക്ക് റിസൾട്ട് എന്നുള്ള സംഭവം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് അത് ചെയ്ത് തുടങ്ങി അതൊരു കൺസിസ്റ്റൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കാര്യം ചെയ്യുക. എന്നുവെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ മാറ്റങ്ങൾ നമ്മൾ വരുത്തുക. അത് ഇസ്ലാമിൻ്റെയും പോളിസിയാണ്. ഇസ്ലാമിലെന്താ പറയണ, Islam-ന്റെ കാര്യത്തിൽ എന്താ, ചെറുതാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതും നിരന്തരമായി ചെയ്യുന്നവരെയാണ് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത് അത്രമേൽ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറച്ച് സുന്നത്തുകളാണ് ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിലനിർത്തി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കൺസിസ്റ്റൻറ്റ് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച് നിങ്ങളത് ബേജാറാവാൻ നിൽക്കണ്ട. അന്ന് ചെയ്യാൻ ചുരുക്കം സമയമുള്ളത്, ഇനി എത്ര സമയമുണ്ടോ അത് വെച്ച് ചെയ്ത് തീർക്കുക. അത് നിങ്ങൾ ചെയ്തതിൻ്റെ നമ്മുടെ ലൈഫിൽ അത് ചെയ്ത് എന്ന് നമ്മുടെ മൈൻഡിന് ഉണർത്തുക. ഞാൻ ഇന്ന് വായിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേജ് അല്ലെങ്കിൽ ഒരു അഞ്ച് ലൈൻ ഇന്ന് വായിക്കാൻ എനിക്ക് അത്രമേൽ ബിസി ഉണ്ട്, കുറേ എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒരു പത്ത് ലൈനെങ്കിലും വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വായിച്ച് ഇന്ന് നമ്മൾ വായിച്ച് നമ്മുടെ ലൈഫിലേക്ക് അത് പറയാം, ഞാൻ ഇന്ന് വായിച്ചു, ആ അത് എൻ്റെ കൺസിസ്റ്റൻ്റ് ആണ്, ഞാൻ ഇന്ന് അത് വായിച്ചു, നാളെ അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ എന്തെങ്കിലും കാരണം വെച്ച് വായിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിച്ചാൽ പേടിക്കാൻ വേണ്ട, നാളെ അത് അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് പിന്നെയും കൊണ്ടുവരാം. ഞാൻ ഇന്നലെ വായിച്ചില്ല എന്നുള്ളൊരു ചിന്ത വേണ്ട. ഇന്ന് നമ്മളത് ആദ്യമായിട്ട് ചെയ്യുന്ന പോലെ തുടങ്ങി പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകാൻ ശ്രമിക്കുക. പിന്നെ ഞാനും ഇങ്ങനെ ഡെവലപ്പിംഗ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു അനിയനെ പോലെ നിങ്ങൾ അത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ മനസ്സിലായി തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് തിരുത്തി തരിക. നല്ല നല്ലതായ ഗുഡായിട്ടുള്ള ഒപ്പീനിയൻസ് ആണെന്നുണ്ടെങ്കിൽ അത് സാഹറ welcome ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ ശ്രമിക്കുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ദുആ വസിയത്തോടെ എല്ലാവരും എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണമാണ് ഇങ്ങനെ ഒരു സൗണ്ട് വ്യത്യാസം ഉണ്ടാവുക. അത് ക്ഷമിക്കുക. ഇൻഷാ അള്ളാ നാളെ നല്ലൊരു ടോപ്പിക്കായിട്ട് വരാം. അസ്സലാമു അലൈക്കും.